ധനലക്ഷ്മി ബാങ്കിന് ഈ സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയുടെ ലാഭം.
ധനലക്ഷ്മി ബാങ്കിന് ഈ സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയുടെ ലാഭം.
ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ഒമ്പത് കോടി രൂപയാണ് ഇക്കാലയളവിലെ പ്രവർത്തന ലാഭം.
ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ഒമ്പത് കോടി രൂപയാണ് ഇക്കാലയളവിലെ പ്രവർത്തന ലാഭം.
മൊത്തം വരുമാനത്തിൽ ത്രൈമാസ അടിസ്ഥാനത്തിൽ ഒമ്പത് ദശാംശം എട്ട് ആറ് ശതമാനവും അർദ്ധവാർഷിക അടിസ്ഥാനത്തിൽ പതിനാല് ദശാംശം എട്ട് നാല് ശതമാനവും വാർഷിക വളർച്ച കൈവരിക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു.
മൊത്തം വരുമാനത്തിൽ ത്രൈമാസ അടിസ്ഥാനത്തിൽ ഒമ്പത് ദശാംശം എട്ട് ആറ് ശതമാനവും അർദ്ധ വാർഷികാടിസ്ഥാനത്തിൽ പതിനാല് ദശാംശം എട്ട് നാല് ശതമാനവും വാർഷിക വളർച്ച കൈവരിക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞു.
മൊത്തം ബിസിനസ്സിൽ പതിനേഴ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനവും മൊത്തം നിക്ഷേപത്തിൽ പതിനാറ് ദശാംശം ഒമ്പത് പൂജ്യം ശതമാനവും മൊത്തം വായ്പയിൽ പതിനെട്ട് ദശാംശം മൂന്ന് ആറ് ശതമാനവും വളർച്ച നേടി.
മൊത്തം ബിസിനസ്സിൽ പതിനേഴ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനവും മൊത്തം നിക്ഷേപത്തിൽ പതിനാറ് ദശാംശം ഒമ്പത് പൂജ്യം ശതമാനവും മൊത്തം വായ്പയിൽ പതിനെട്ട് ദശാംശം മൂന്ന് ആറ് ശതമാനവും വളർച്ച.
സ്വർണ്ണ പണയ വായ്പയിൽ നേടിയ മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് നാല് ശതമാനം വാർഷിക വളർച്ച എടുത്തു പറയേണ്ടതാണ്. ഈ സാമ്പത്തിക ഫലങ്ങൾ വളരെ ആത്മവിശ്വാസം പകരുന്നതാണെന്ന് ധനലക്ഷ്മി bank managing director and C E O Ajith Kumar K K പറഞ്ഞു. വിലപ്പെട്ട ഉപഭോക്താക്കളുടെയും ഓഹരി ഉടമകളുടെയും പ്രതീക്ഷകൾ നിറവേറ്റുകയാണ് ധനലക്ഷ്മി ബാങ്കിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.